ഹായ്, നമസ്കാരം. ജോബി വിജയത്തിലാണ്. അങ്ങനെ ഒരു ക്രിസ്മസ് കാലം കൂടി കടന്നു വന്നു. അപ്പോൾ നമുക്കറിയാം, നാടെങ്ങും ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ആലോചിക്കുന്നതാണ് ഈ ഒരു ക്രിസ്മസിന് നമ്മുടെ ചാനലിലൂടെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ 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 ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്, അതായത് ഒരു ഇൻഫിനിറ്റി മിറർ നിർമ്മിക്കുക, അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ അതായത് ഒരു ബോക്സ് നിർമ്മിക്കുക, അതിൻ്റെ ഉള്ളിൽ പുൽക്കൂട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും എന്നറിയാനുള്ളൊരു ആഗ്രഹം. അപ്പം നമുക്കിത് എന്താകുമെന്നോ എങ്ങനെ ആകുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം പ്ലാനിങ് മാത്രമേ ഉള്ളൂ, എത്രത്തോളം ഇത് സക്സസ് ആവുമെന്നോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല. എന്നാലും എല്ലാവരും വെയിറ്റ് ചെയ്യുക, നമുക്ക് ഇനി പടിപ്പടിയായിട്ട് ഓരോ കാര്യങ്ങൾ കാണാം. അപ്പോൾ ആദ്യം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കമ്പിളിയാണത്തുള്ള സ്കൈലൈൻ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഓൾറെഡി നമ്മളവിടെ പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ ഐഡിയക്ക് അവർ അത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു നമ്മുടെ എന്നാ ഇൻഫിനിറ്റി മിറർ നിർമ്മിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു മിററിൻ്റെ ഉള്ളിൽ, ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് പുൽക്കൂടൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ലൈറ്റൊക്കെ ഇട്ട് നോക്കാം. എന്താവുമെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇൻഫിനിറ്റി മിറർ നമ്മൾ ആ ഒരു ബോക്സൊക്കെ നിർമ്മിച്ച് നമ്മൾ വീട്ടിൽ വന്ന് പുൽക്കൂടെല്ലാം സെറ്റ് ചെയ്തു, അത്യാവശ്യം അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനി അല്ലറ ചില്ലറ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഉടനെ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നമുക്ക് ഈ ഒരു സൈഡിൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ മിററാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഇവിടെ ഒരു ഗ്ലാസ് ഇറക്കേണ്ടതുണ്ട്. ആ ഗ്ലാസ് എന്ന് പറയുന്നത് വൺ സൈഡ് ഗ്ലാസ്സാണ്. ആ ഗ്ലാസ് ഇറക്കിയതിന് ശേഷം നമ്മൾ ഇപ്പം കണ്ടില്ലേ ബൾബെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ആ ഒരു ഗ്ലാസും കൂടെ ഇറക്കിയതിന് ശേഷം നമ്മൾ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ എന്തായിരിക്കും ഫീൽ, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഈ ട്രെൻഡിൻ്റെ പുറകെ പോയതാണ്, പക്ഷെ നമുക്ക് അത്ര ഒരു സെറ്റപ്പ് വന്നില്ല. കാരണം താഴെ അത്ര വിജൃംഭിച്ചില്ല, അതാണ് വിഷയം. നമ്മുടെ പുൽക്കൂടിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഫ്രണ്ടിൽ നമുക്കറിയാം ഗ്ലാസ് ഉണ്ട്. പുൽക്കൂട് നമ്മൾ റെഡിമെയ്ഡ് മേടിച്ചു, അത് വെച്ചു. അതിന് പുറകിൽ ചെറിയൊരു ട്രീ വെച്ചു. പിന്നെ നമുക്ക് ഉണ്ണീശോ, മാതാവ് എല്ലാം അകത്തുണ്ട്. അപ്പോൾ അത് ഇത്രേ ഉള്ളൂ സംഭവം. ഇനി ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിന് മുകളിലേക്ക് ഗ്ലാസ് പതുക്കെ ഇറക്കാൻ പോവാണ്. അതിന് ശേഷം എങ്ങനെ ഉണ്ടാവും അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. പുൽക്കൂടിൻ്റെ നിർമ്മാണം അങ്ങനെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ മനസ്സിലുള്ള ഐഡിയ എന്ന് പറയുന്നത് പേരെന്ന് പറയുന്നുള്ളൂ, ഇൻഫിനിറ്റി മിറർ നിർമ്മിക്കുക. അതായത് അനന്തതയിലേക്ക് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു മിറർ നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മളതിനകത്ത് പുൽക്കൂട് വെച്ചു. അപ്പം നമ്മൾ നോക്കി കഴിയുമ്പം അങ്ങ് ദൂരേക്ക് അനന്തതയിലേക്ക് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്ന ഒരു ഫീല് സൃഷ്ടിക്കുക എന്നതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അതിൽ നമ്മൾ വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പുൽക്കൂട് കാണിക്കാം. ഇതാണ് നാം പറഞ്ഞ ആ ഒരു പുൽക്കൂട്.
അപ്പം ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച വ്യത്യസ്തമായ ഒരു പുൽക്കൂട്. അപ്പം ഇത് എന്താ പറയുക, നമ്മളിപ്പോൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ആണ് പൊതുവേ ചെയ്യുന്നത് അല്ലേ. അതായത് നമ്മളിപ്പം ഉണ്ണീശ പുല്ലൊക്കെ പറിച്ചുകൊണ്ട് വന്ന് സ്വന്തമായിട്ട് കമ്പൊക്കെ വെട്ടി കമ്പൊക്കെ നാട്ടി ഒരു വീടൊക്കെ നിർമ്മിച്ച് അങ്ങനെയൊക്കെയാണ് പൊതുവേ ചെയ്യുന്നത്, നമുക്കറിയാം. എന്നാലും എന്തെങ്കിലും ഒരു കുറച്ച് വ്യത്യസ്തമായി ആരും ചെയ്യാത്ത രീതിയിൽ ഒന്ന് പരീക്ഷിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടില്ല എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. Okay, bye, Tata.